ഗോപു നന്ദിലത്തിന്റെ 61-ാമത് ഹൈടെക് ഷോറൂം ചിങ്ങം 1-ന് തൃശൂർ പൂത്തോളിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇത്തവണ വക്കാലക്ക ഉൾപ്പെടെ വമ്പൻ ഓഫറുകളുമായാണ് ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഓണത്തെ വരവേൽക്കുന്നത്.
സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ വിതരണ ശൃംഖലയായ ഗോപു നന്ദിലത്ത് ജിമാർട്ടിന്റെ തൃശൂരിലെ 10-ാമത്തെ ഹൈടെക് ഷോറൂമാണ് പൂത്തോളിൽ പ്രവർത്തനം തുടങ്ങിയത്. റവന്യൂ മന്ത്രി കെ രാജൻ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
വിൽപ്പന രംഗത്ത് ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ബ്രാൻഡായി നന്ദിലത്ത് ജി മാർട്ട് മാറുകയാണ്. തൃശ്ശൂർക്കാരെപ്പോഴും വിശ്വസനീയ അടയാളങ്ങളാണ്. ആ വിധത്തിൽ ലോകത്തിന്റെ മുമ്പിൽ മലയാളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം അവതരിപ്പിക്കുന്ന വിശ്വസനീയയുടെ മറ്റൊരു വാക്കായി ഇത് മാറിക്കഴിഞ്ഞു. ഞാൻ മൂന്ന് ഷോറൂം, മൂന്ന് ഫ്ലോറും കാണുകയുണ്ടായി. ഒരുപക്ഷെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ പോലും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഷോപ്പിങ്ങിന്റെ ഒരു മഹാവിസ്മയമാണ് ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പി ബാലചന്ദ്രൻ എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Division councillor advocate Saramma Robson, ഗോപു നന്ദിലത്ത് group chairman ഗോപു നന്ദിലത്ത്, ഷൈനി ഗോപു നന്ദിലത്ത്, director Aishwarya Nandilath, executive director Arjun Nandilath എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. CEO P A Zubair, administration manager N P Joy, ജീവനക്കാർ, ഉപഭോക്താക്കൾ എന്നിവർക്കൊപ്പം വ്യാപാര, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടാണ് നന്ദിലത്ത് ജിമാർട്ട് ഒരുക്കിയിരിക്കുന്നത്. വക്കാലക്ക ഓഫറിനൊപ്പം visit and win offer, Nandilath G Mart Atham Pathonam Lakhpati offer എന്നീ വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഓണത്തിനായി ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തലമുറകളായി ഉപഭോക്താക്കൾ തങ്ങളുടെ കൂടെ നിൽക്കുന്നുവെന്നതാണ് ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ വിജയരഹസ്യമെന്ന് ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൻ്റെ 61-ാമത് ഹൈടെക് ഷോറൂമാണ് ഞങ്ങൾ ഇന്ന് തൃശ്ശൂരിൽ സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്ദിലത്ത് ജിമാർട്ട് ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരു നമ്പർ 1 സ്ഥാപനമാക്കാൻ എനിക്ക് സാധിച്ചു. അത് ഞങ്ങളെ നല്ലവരായ കസ്റ്റമർ സഹകരണവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് ഗോപു നന്ദിലത്ത് ജിമാർട്ടിന് നിലയെത്താൻ സാധിച്ചത്. ഈ ഓണക്കാലത്ത് ഗോപു നന്ദിലത്ത് ജിമാർട്ട് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് വന്നത്. ഞങ്ങൾ വക്കാ ലക്ക ഓഫറിലൂടെ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. അതിനോടൊപ്പം തന്നെ 5 ഹുണ്ടായി കാറുകളും 100 LED, 100 refrigerator, 100 washing machine, ഇതെല്ലാം ഞങ്ങൾ ഗോപു നന്ദിലത്ത് ജിമാർട്ട് നറുക്കെടുപ്പിൽ സമ്മാനമായി നൽകുകയാണ്.
LG, Sony, Samsung, Whirlpool, Godrej, Panasonic, Haier തുടങ്ങി എല്ലാവിധ പ്രമുഖ ബ്രാൻഡുകളുടെയും ഗൃഹോപകരണങ്ങളാണ് തൃശൂർ പൂത്തോളിൽ തുറന്ന ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്.